പേവിഷബാധയേറ്റ 8 വയസ്സുകാരൻ മരിച്ച സംഭവത്തിൽ ഹരിപ്പാട് താലൂക്ക് ആശുപത്രിയിലെ ഡോക്ടർമാർക്കെതിരെ ഗുരുതര ആരോപണവുമായി കുട്ടിയുടെ കുടുംബം. നായ ആക്രമിച്ചതാണ് എന്ന് ആവർത്തിച്ചു പറഞ്ഞിട്ടും വാക്സിൻ എടുക്കാൻ ആശുപത്രിയിലെ ഡോക്ടർമാർ തയ്യാറായില്ല എന്നാണ് ആരോപണം. ഹരിപ്പാട് സ്വദേശിയായിട്ടുള്ള ദേവനാരായണൻ എന്ന 8 വയസ്സുകാരനായ കുട്ടിയാണ് ഇന്നലെ ഉച്ചയോടുകൂടി മരണപ്പെട്ടത്. ആ കുട്ടിയുടെ വീട്ടിലാണ് ഇപ്പോൾ നിൽക്കുന്നത്. ദേവനാരായണൻ്റെ മുത്തശ്ശി ഇപ്പോൾ നമുക്കൊപ്പം ചേരുകയാണ്. ഏപ്രിൽ 21-ാം തീയതിയാണ് ഈ കുട്ടിയെ നായ ആക്രമിക്കുന്നത് അല്ലേ?
അതെ, ഏപ്രിൽ 21-ാം തീയതി വൈകിട്ട് 3:30-ക്ക്. അപ്പോൾ കുഞ്ഞിൻ്റെ കൂട്ടുകാരി അംഗൻവാടിയിൽ നിന്ന് വന്ന കുഞ്ഞിനെ പട്ടി കടിക്കാൻ ചെല്ലുന്ന കണ്ടുകൊണ്ട് കുഞ്ഞ് കയ്യിരുന്ന ബോളെടുത്ത് എറിഞ്ഞ്. അപ്പോൾ കുഞ്ഞ് വീഴുകയും പട്ടി കുഞ്ഞിൻ്റെ നേരെ ചെല്ലുകയും ചെയ്തു. അന്ന് തന്നെ ഞങ്ങൾ 3:30 ഇത് സംഭവം കഴിഞ്ഞ് 5:30 ആയപ്പോഴത്തേക്ക് ഞങ്ങൾ ഹരിപ്പാട് താലൂക്ക് ആശുപത്രിയിൽ കൊണ്ടുചെന്നപ്പോൾ അവിടുത്തെ ഡോക്ടറോട് കാണിച്ചപ്പോൾ പറഞ്ഞ് പട്ടി കടിച്ചതല്ല, കല്ലേ വീണതാന്ന് പറഞ്ഞു. അത് ഞങ്ങൾക്ക് സംശയമായതിൻ്റെ പേരിൽ പിറ്റേ ദിവസം മുതിർന്ന ഒരു ഡോക്ടറെ കാണിക്കാൻ രാവിലെ കൊണ്ടു ചെന്നപ്പം അദ്ദേഹവും ഇത് തന്നെയാണ് പറഞ്ഞത്. അവരൊരു വാക്സിൻ എടുക്കാനോ ഒരു TT എടുക്കാനോ ഞങ്ങളോട് പറയുകയോ അതിനുള്ള കാര്യങ്ങൾ അവർ ചെയ്യുകയോ ചെയ്തില്ല.
ഈ പട്ടി കുട്ടിയുടെ ദേഹത്തേക്ക്, നായ കുട്ടിയുടെ ദേഹത്തേക്ക് വീണു എന്ന് നിങ്ങൾ പറഞ്ഞതല്ലായിരുന്നോ?
ആ വീണു എന്ന് പറഞ്ഞു. പട്ടിയും ഈ കുഞ്ഞുമായിട്ടുള്ള കടിപിടി ഇടവെന്ന് കണ്ടപ്പോഴാണ് കുഞ്ഞ് ഓടിച്ചെന്നത്. അപ്പോൾ ആ പട്ടി തിരിഞ്ഞ് കുഞ്ഞിൻ്റെ നേരെയും വന്ന് കുഞ്ഞ് ഉരുണ്ട് ഓടയ്ക്കകത്ത് വീണു.
നിങ്ങളിത് പറഞ്ഞിട്ട് ഒരു വാക്സിൻ എടുക്കാൻ അവർ തയ്യാറായില്ല.
ഇല്ല ഇല്ല, വാക്സിൻ എടുക്കാൻ അവർ തയ്യാറായില്ല. ഞങ്ങളോട് അതിന് പറയുകയും ചെയ്തിട്ടില്ല. കല്ലേ വീണ് കുഞ്ഞിൻ്റെ വയറിന് മുറിവുണ്ടായെന്നാണ് പറഞ്ഞത്.
ഏപ്രിൽ 21-ാം തീയതി ഈ സംഭവം ഉണ്ടാകുന്നു. പിന്നീട് ഇത്രയും ദിവസം കുഴപ്പമില്ലായിരുന്നു.
ഇപ്പോൾ
4 ദിവസങ്ങൾക്ക് മുമ്പാണ് കുട്ടിക്ക് വീണ്ടും വയ്യാതെയാകുന്നത് അല്ലേ?
4 ദിവസത്തിന് മുമ്പ് ആ കുഞ്ഞിന് വയറിൻ്റെ ഒരു സൈഡിൽ വേദനയായിട്ട് വന്നു. ആ വീണ വയറിൻ്റെ ആ ഭാഗത്ത് തന്നെ വേദന വന്നു. അങ്ങനെ 2 ദിവസം കൊണ്ട് കുഞ്ഞ് ഇതായി. അവസാനം VSMന്ന് അവർ തള്ളി വണ്ടാനം മെഡിക്കൽ കോളേജിൽ വെച്ച് ഇന്നലെ ഉച്ചയ്ക്ക് 1 മണി കഴിഞ്ഞപ്പോഴത്തേക്ക് കുഞ്ഞ് മരിച്ചു. അന്ന് വണ്ടാനം മെഡിക്കൽ കോളേജിൽ ചെന്നപ്പോഴാണ് പേവിഷബാധയാണെന്ന് 100% ആണെന്ന് അവർ തീർത്തും പറഞ്ഞത്.
ഈ താലൂക്ക് ആശുപത്രി ഡോക്ടർമാർ പറയുന്നത് നായ ആക്രമിച്ചതാണെന്ന് അവരോട് പറഞ്ഞില്ല എന്നാണ് അവരിപ്പോൾ പറയുന്നത്.
ഇല്ല, അവരോട് നമ്മൾ കുഞ്ഞിനെ കടിച്ചെന്ന് നമ്മൾ പറഞ്ഞിട്ടില്ല. മറ്റേ കുട്ടിയെ കടിക്കാൻ കുരച്ച് അതിൻ്റെ നേരെ ചാടിയപ്പോൾ കുഞ്ഞ് ചെന്ന് ചാടി. അപ്പോൾ എന്തായാലും കുഞ്ഞിൻ്റെ മേത്ത് ചാടി വീണ് നമ്മൾ കടിച്ചതായിട്ട് നമ്മൾ കാണുന്നില്ല. അങ്ങനെ എന്തെങ്കിലും അതിൻ്റെ സ്രവമോ അത് നഖം കൊള്ളുകയോ ചെയ്തിട്ടായിരിക്കുമല്ലോ ഇന്നിപ്പോൾ ഇത് സംഭവിച്ചത്. അപ്പോൾ അവർ തീർച്ചയായിട്ടും ഒന്നീ ഒരു വാക്സിൻ എടുക്കേണ്ട കടമ അവർക്കുള്ളതാണ്. അല്ലേ അവിടെ ഇല്ലെന്ന് വരി അവർ നമ്മളുള്ളിടത്തോട്ട് നമ്മളെ റെഫർ ചെയ്യേണ്ട കടമയും അവർക്കുള്ളതാണ്. അവരതിന് മുതിർന്നിട്ടില്ല. അവരുടെ അനാസ്ഥയാണ് ഇന്ന് ഈ 8 വയസ്സുള്ള എൻ്റെ ദേവനാരായണൻ എന്ന് പറയുന്ന കൊച്ചുമോൻ ഈ മരണത്തിലേക്ക് പോയത്. അതുകൊണ്ട് ഇനി ഒരു കുഞ്ഞുങ്ങൾക്കായാലും ഈ ഒരവസ്ഥ വരാതിരിക്കാൻ ഞങ്ങൾ ആ ആശുപത്രിക്കും അതുപോലെ ശിശുക്ഷേമ സമിതിക്കും അതിന് വേണ്ടുന്ന കാര്യങ്ങൾ ഞങ്ങൾ നീക്കിയിരിക്കും.
എന്താണെങ്കിലും ഈ ഏപ്രിൽ മാസം 21-ാം തീയതിയാണ് ഈ വീടിന് സമീപത്ത് വെച്ച് തന്നെ ദേവനാരായണൻ എന്ന 8 വയസ്സുകാരനെ നായ ആക്രമിക്കുന്നത്. നായ കടിച്ചില്ല, നായ ആ കുട്ടിയുടെ ശരീരത്തിലേക്ക് ചാടി വീഴുകയായിരുന്നു. അന്ന് തന്നെ വൈകുന്നേരം മുത്തശ്ശി അടക്കം ഈ കുട്ടിയെ താലൂക്ക് ആശുപത്രിയിലേക്ക്, ഹരിപ്പാട് താലൂക്ക് ആശുപത്രിയിലേക്ക് എത്തിക്കുന്നു. നായ ആക്രമിച്ചതാണെന്ന് പറയുന്നു. പക്ഷേ കുഴപ്പമില്ല, ഇതിൽ നായ ആക്രമിച്ചതിൻ്റെ ലക്ഷണങ്ങളൊന്നുമില്ല എന്ന് പറഞ്ഞുകൊണ്ട് കുട്ടിയെ തിരിച്ചയക്കുന്നു. പിറ്റേ ദിവസം കുടുംബത്തിന് സംശയം കാരണം പിറ്റേ ദിവസം വീണ്ടും അതേ ആശുപത്രിയിലേക്ക് തന്നെ കൊണ്ടിരുന്നു. സീനിയർ ഡോക്ടറെ കാണിക്കുന്നു. അദ്ദേഹവും പറഞ്ഞു കുഴപ്പമില്ല എന്ന് പറഞ്ഞുകൊണ്ട് തിരിച്ചയക്കുകയായിരുന്നു. പിന്നീട് ദിവസങ്ങൾ കടന്നുപോയി. 40 ദിവസത്തിന് ശേഷം ഇന്നലെയാണ് ഈ കുട്ടി മരണപ്പെടുന്നത്. കഴിഞ്ഞ ദിവസം ഈ കുട്ടിയുടെ ആരോഗ്യനിലയിൽ കൂടുതൽ വഷളായതോടുകൂടി വണ്ടാനം മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ പ്രവേശിപ്പിക്കുകയായിരുന്നു. ഇന്നലെ ഉച്ചയോടുകൂടി ദേവനാരായണൻ മരണപ്പെടുകയും ചെയ്തു. ഈ സംഭവത്തിൽ ഇപ്പോൾ ഡോക്ടർമാരുടെ ഭാഗത്തു നിന്നുള്ള ഗുരുതര വീഴ്ച സംഭവിച്ചു എന്നുള്ളതാണ് കുടുംബം ആരോപിക്കുന്നത്. ആലപ്പുഴയിൽ നിന്നും അരുൺ മലയിലിനൊപ്പം Rahul Irumbukuzhi, Focus News TV.